ഗർഭപാത്രവുമായി ബന്ധപ്പെട്ട ഒരു രോഗമാണ് എൻഡോമെട്രിയോസിസ്. ഗർഭാശയത്തിന്റെ ഉള്ളിലുള്ള പാടയാണിത്. ഗർഭധാരണം നടക്കാത്തപ്പോൾ ഓരോ ആർത്തവത്തിലും ഈ പാളി ആർത്തവ രക്തത്തോടൊപ്പം കൊഴിഞ്ഞു പോകും. അടുത്ത ആർത്തവ സമയത്ത് ഹോർമോണുകളുടെ സഹായത്തോടെ പുതിയ ഉൾപ്പാട ഗർഭപാത്രത്തിൽ രൂപപ്പെടുകയും ചെയ്യും. എന്നാൽ ഗർഭപാത്രത്തിനുള്ളിൽ മാത്രമല്ല, മറ്റു ശരീരഭാഗത്തും ഈ പാളി രൂപപ്പെടാം. ഈ അവസ്ഥയാണ് എൻഡോമെട്രിയോസിസ്. അണ്ഡാശയം, അണ്ഡവാഹിനിക്കുഴൽ, വയറിന്റെ ഉൾഭാഗം, ഗർഭാശയത്തിന് പിന്നിലുള്ള പൗച്ച് ഓഫ് ഡഗ്ലസ്, കുടൽ എന്നീ ഭാഗങ്ങളിലാണ് സാധാരണ ഈ പാളികൾ കാണപ്പെടുക. രോഗം മൂർച്ഛിച്ചാൽ മൂത്രസഞ്ചി, മൂത്രനാളി, ആമാശയം എന്നിവിടങ്ങളിലും ഈ പ്രശ്നമുണ്ടായേക്കാം. സിസേറിയൻ ചെയ്ത മുറിവുണങ്ങിയ ഭാഗത്തും എൻഡോമെട്രിയോസിസ് വരാൻ സാധ്യതയുണ്ട്. ഇതിനെ സ്കാർ എൻഡോമെട്രിയോസിസ് എന്നാണ് പറയുന്നത്. വയറുവേദന, അമിത ആർത്തവ രക്തസ്രാവം, വന്ധ്യത എന്നിവയ്ക്ക് ഇത് കാരണമാകുന്നുണ്ടെന്നാണ് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഇന്ത്യയിൽ 100 സ്ത്രീകളെ എടുത്താൽ അതിൽ 4 പേർക്ക് ഈ അസുഖമുണ്ടെന്നാണ് വിലയിരുത്തൽ. സാധാരണമായി 20 വയസ്സിനും 40 വയസ്സിനും മധ്യേ പ്രായമുള്ള സ്ത്രീകളിലാണ് എൻഡോമെട്രിയോസിസ് കാണപ്പെടുന്നത്. ഈ അസുഖം കാണപ്പെട്ടാൽ വന്ധ്യതയുടെ 20% മുതൽ 30% കാരണമാകുന്നതും ഇതുകൊണ്ടാണ്. 50% പേരിലും കഠിനമായ അടിവയർ വേദന കാണപ്പെടും. ലക്ഷണങ്ങൾ: ആർത്തവത്തിന് മുമ്പേ തന്നെയും ആർത്തവത്തോടനുബന്ധിച്ചുമുണ്ടാകുന്ന അടിവയർ വേദനയാണ് പ്രധാന ലക്ഷണം. ആർത്തവത്തിന്റെ ആദ്യത്തെ ദിവസം ശക്തമായ വേദനയും പിന്നീടുള്ള ദിവസങ്ങളിൽ വേദന കുറഞ്ഞു വന്ന് പതുക്കെ ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. 90% സ്ത്രീകളിലും ഇങ്ങനെ കാണപ്പെടാറുണ്ട്. ആർത്തവ സമയത്തിന് ദിവസങ്ങൾക്ക് മുമ്പേ വേദന തുടങ്ങുകയും ഓരോ ദിവസവും വേദനയുടെ കാഠിന്യം വർദ്ധിക്കുകയും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് വേദന അനുഭവപ്പെടുന്നതുമൊക്കെ എൻഡോമെട്രിയോസിസിന്റെ ലക്ഷണങ്ങളാണ്. മാത്രമല്ല, ആർത്തവ സമയത്ത് മലബന്ധം, മലവിസർജന സമയത്ത് കഠിനമായ വേദന, മൂത്രത്തിൽ രക്തം എന്നിവയും കാണപ്പെടാറുണ്ട്. എൻഡോമെട്രിയൽ പാളികൾ എവിടെയാണ് രൂപപ്പെടുന്നത് ആ അവയവത്തെയാണ് രോഗം ബാധിക്കുക. രോഗലക്ഷണങ്ങളും അത്തരത്തിലുള്ളതായിരിക്കും. ഇത്തരം രോഗമുണ്ടായാൽ അണ്ഡത്തിന്റെ ഗുണനിലവാരം കുറയും. ഈ അണ്ഡവാഹിനി കുഴലിന്റെ ഘടനയെ ബാധിക്കും. ആത്യന്തികമായ വേദന ക്ഷീണത്തിലേക്കും വിഷാദ രോഗത്തിലേക്കും ഉത്കണ്ഠയിലേക്കുമൊക്കെ നയിക്കാം. രോഗികളുടെ ദൈനംദിന ജീവിതത്തിന്റെ നിലവാരത്തെയും ഇത് ബാധിക്കുന്നു. ഇനി രോഗനിർണയം. നിങ്ങൾക്ക് രോഗലക്ഷണങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഉടൻ തന്നെ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് പരിശോധന നടത്തേണ്ടത് അത്യാവശ്യമാണ്. അൾട്രാസൗണ്ട് സ്കാൻ, ക്ലിനിക്കൽ പരിശോധനയിലൂടെയാണ് രോഗനിർണയം നടത്തുന്നത്. അതുമല്ലെങ്കിൽ MRI സ്കാനിലൂടെ രോഗം എന്താണെന്ന് അറിയാൻ സാധിക്കും. ഇല്ലെങ്കിൽ ലാപ്രോസ്കോപ്പി പരിശോധനയും ആവശ്യമായി വരും. രോഗത്തിന്റെ തീവ്രത, രോഗിയുടെ പ്രായം, രോഗലക്ഷണങ്ങൾ എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് ചികിത്സ. ആദ്യത്തെ 3 മാസം വരെ വേദന സംഹാരം നൽകും. വന്ധ്യതയ്ക്ക് ചികിത്സ തേടിയെത്തുന്നവർക്ക് ശസ്ത്രക്രിയ വേണ്ടിവരും. ഹോർമോൺ ചികിത്സാ ഫലം ചെയ്യാത്തവർക്കാണ് ഇത്. ലാപ്രോസ്കോപ്പി വഴിയാണ് കോശങ്ങളെ നീക്കം ചെയ്യാൻ ഉത്തമം. ഇതുവഴി എൻഡോമെട്രിയോസിസിന്റെ ഒട്ടലുകളെയും 3 സെന്റിമീറ്ററിനുള്ളിൽ കൂടുതലുള്ള സിസ്റ്റുകളെയും നീക്കം ചെയ്യാൻ സാധിക്കും. ഗർഭപാത്രവും അണ്ഡാശയവും നീക്കം ചെയ്യേണ്ടി വരുന്നത് ചില അപൂർവം ചില സന്ദർഭങ്ങളിൽ മാത്രമാണ്. രോഗം വീണ്ടും വരുന്നുണ്ടോ എന്നും രോഗതീവ്രത എത്രമാത്രമുണ്ടെന്നും നിരീക്ഷിക്കാൻ CA 125 രക്തപരിശോധന നടത്താറുണ്ട്.